നിന്റെ സ്ക്രിപ്റ്റൊക്കെ എവിടെ വരെയായി?
ഫുൾ സ്ക്രിപ്റ്റാ, വായിക്കാം.
ആ കേക്കട്ടെ.
സീൻ നമ്പർ 1, ഉൾവഴി. ഡേ എക്സ്റ്റീരിയർ ഈവനിങ്. സന്ധ്യ മയങ്ങി വരുന്ന സമയം.
ഏത് സന്ധ്യ?
സന്ധ്യ നമ്മുടെ സമയം സന്ധ്യ, സായം സന്ധ്യ മയങ്ങി വരുന്ന സമയം.
ആരുടെ സന്ധ്യ?
ആ ഈവനിങ് ഈവനിങ് സന്ധ്യ മയങ്ങി വരുന്ന ഒരു സമയം.
ആ.
അതിവേഗതയിൽ ഓടുന്നൊരാൾ, ഓടി വരുന്ന രണ്ട് കാലുകളിൽ നിന്ന് തുടക്കം. വികൃതമായ അയാളുടെ മുഖം. Build-up shots. Cut to second scene. എന്നാ സ്പീഡാ, ഒന്ന് വായിച്ചു നോക്ക്. ഫുൾ സ്ക്രിപ്റ്റാണ്.
ഇതാണോ ഫുൾ സ്ക്രിപ്റ്റ്?
ആ വൺലൈനാണ്, നമുക്കിനി എഴുതാലോ.
ഇത് ഓൺലൈനാണല്ലോടാ. ഇതാണോ നീ 6 മാസം കൊണ്ട് എഴുതിയത്?
ഒരു 6 മാസം കൊടുത്തെന്ന മണി മണി പോലെ എഴുതിയിട്ട് MTA കവച്ച് വെക്കുന്ന സ്ക്രിപ്റ്റ് ആവും. ഭാവന വരട്ടെ സാറേ.
ഭാവനയോ? ഏത് ഭാവന?
ആ ഭാവനയല്ല, തിങ്കിങ്.
ഉള്ളിൽ മുഴുവൻ വൈറ്റ് പേപ്പർ വെച്ചിട്ട് നീ എന്നെ പറ്റിക്കാൻ നോക്കുമായിരുന്നു.
അതെല്ലാം എഴുതണം, എഴുതി ഉണ്ടാക്കാം.
നീ ഒന്ന് എഴുന്നേറ്റേ.
ഓ, അഡ്വാൻസിലായിരിക്കും. അഡ്വാൻസ് തന്നോളൂ. ആയിക്കോട്ടെ. കൈ എന്തിനാ മുതുകിൽ വെക്കുന്ന? അയ്യോ അയ്യോ അയ്യോ, കൊല്ലല്ലേ! അയ്യോ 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 അയ്യോ, എന്റെ നട്ടല്ലേ പോയേ.
മതിയായിടാ നിനക്ക്. മാറി നിക്കടിയെ കൊണ്ടാ, മാറി നിക്കടി.
ഒന്ന് പിടിച്ച് മാറ്റേ മാറ്റേ.
എടി പന്നെ, നീ എന്നെ തല്ലാറോ? എടി
അയ്യോ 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 സാറേ, അയ്യോ സാറേ, അവള് പാവാണ്, ഒന്നും ചെയ്യില്ലേ സാറേ. അയ്യോ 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 സാറേ, ഒന്നും ചെയ്യില്ലേ, അവള് പാവമാണ്, നിരപരാധിയാ.
നീ എന്താ കരുതിയ? ഒരാണ് പോലും എന്റെ മേത്ത് കൈ വെച്ചിട്ടില്ല.
ഓ, അവളൊന്നും അറിഞ്ഞു ചെയ്തല്ലേ, ഒന്ന് മാർക്ക് സാറേ.
പിന്നെയാണ് ഒരു പീറപ്പെണ്ണായ നീ. കേട്ടടി, കൊന്നുകളയും ഞാൻ. ഈ ആൻ്റെ ഒരുത്തിനെ കൊന്നാൽ ആരും ചോദിക്കാനില്ല.
ഓ ശരിയാ, പോവാ.
നാളെ തന്നെ പറഞ്ഞു വിട്ടാ എല്ലാത്തിനും.
അതെ, എൻ്റെ ബെല്ലാമേട്ടാ, ഈ കാർന്ന ഒരാൾ ശരിയല്ലട്ടാ.
ആ, അത് നിനക്ക് എപ്പോഴാണ് മനസ്സിലായത്?
നമ്മൾ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ പുലർന്നിക്കുന്നുള്ള വല്ല ബോധമുണ്ട് ഇയാൾക്ക്?
ആ ആ, ഉണ്ടെങ്കിൽ നമ്മളെ പാലക്കാട് കെട്ടിക്കില്ലേ? നമ്മളിങ്ങോട്ട് തപ്പി വരേണ്ട കാര്യമുണ്ടോ?
ആ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളാ താഴെ വെച്ചിട്ട് ആ പയ്യനെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യും?
ആ,
പോസ്റ്റ് അടിച്ച് അവിടെ ഇരിക്കേണ്ടി വന്നാനെ.
സെക്യൂരിറ്റി നമ്മളെ രക്ഷപ്പെടുത്തിയെന്ന് വെച്ചാൽ മതി. ആ, എടാ സൂസു ആകത്തുണ്ടോ?
ആ, അത് തന്നെ.
സൂസി ആകത്തുണ്ടോ?
പിന്നെ ഞാൻ കിച്ചണിൽ ചെന്ന് നോക്കി, ഒരു ചായ കുടിക്കാന്ന് വെച്ച് നോക്കി കഴിഞ്ഞാൽ സൂസുവിനെ കാണുന്നില്ല.
ആ,
പിന്നെ ടോയ്ലറ്റ്, ബെഡ്റൂം എല്ലായിടത്തും നോക്കി, അരിച്ചു പെറുക്കി നോക്കി, അവൾ കാണുന്നില്ല.
ടൂസി ഇല്ല.
ഇല്ല, രാമേട്ടില്ല അവിടെ, ഇല്ല.
രമേട്ടനോ? പുള്ളിയില്ല. ദൈവമേ, അവളെ അടിച്ചോണ്ട് പാലക്കാടിന് പോയോ?
ചിലപ്പോ മുങ്ങി കാണും.
എന്റെ ദൈവമേ.
എൻ്റെ ബലമായ സംശയം ബൽരാമേട്ടൻ സൂസു തേച്ചു എന്നുള്ളതാ.
ആ, അങ്ങനെ വരിയേല.
തേച്ചൊട്ടിച്ചതാ.
ചേ, എടാ ഇത്രയും ഗ്ലാമറുള്ള എന്നെ വിട്ടേച്ച് അയ്യോ, ആ പടുകളവന്റെ കൂട്ടത്തിലെങ്ങാനും പോയി കാണുവോ?
അതിന് സാധ്യതയുണ്ട്. ആ
എന്റെ ദൈവമേ, ഞാൻ ഇനി എന്നാ ചെയ്യും? എന്നാലും അവക്ക് ഈ പച്ചപ്ലാവിലെ വിട്ടിട്ട് പഴുത്തപ്ലാവിലെ പുറകെ പോകാൻ തോന്നിയല്ലോ.
എടോ, ഇപ്പോഴത്തെ കാലഘട്ടം അതാണ്. എനിക്ക് എന്നെ 10 ലവ് കൊണ്ടിട്ട് ഒരു പെണ്ണിനോട് I love you എന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പം നമ്മളെന്ത് ചെയ്യും? ഈ ഫ്ലാറ്റിന്റെ വാടക നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരുമോ?
ആ കൊടുക്കേണ്ടി വരും. ദേ ഒരു വാതിൽ തന്നെ തുറന്നു വരുന്നു.
അയ്യോ,
ജൂനിയർ മാൻഡ്രേക്കാണോ?
എടാ പിച്ചക്കാരി വരുന്നടാ.
ഇല്ല, ഇത് നമ്മുടെ രാമേട്ടനാണ്.
ഇത് നമ്മുടെ നന്ദയെ പോലെ ഉണ്ടല്ലോ.
ബാലുചേട്ടാ, ഇത്
ആ
സൂസു, എന്ത് പറ്റിയാണ് നിനക്ക്?
ഞാനാ.
മറ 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 മറ.
തുടങ്ങി.
ആ പോ.
ബാലുചേട്ടാ,
ഉയ്യോ, ബാ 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 ബാ.
രാമേട്ടാ വാ വാ. എന്ത് പറ്റി, എന്ത് പറ്റി? വാ, നമുക്ക് ഇവിടെ ഇരിക്കാം, വാ.
ഇരിക്ക് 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 ഇരിക്ക്. ഓ, ഈ കിളവനിത് എന്തിന്റെ സൂക്കേടാ?
എന്റെ
ആ പറ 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 പറ.
എടാ നാശം മുടിഞ്ഞവനെ,
നെഞ്ചും കൂട് അയ്യോ.
മിണ്ടായിരിക്കും, ഇത് കേക്കട്ടെ. ആ പറഞ്ഞോ പറഞ്ഞോ. ആ പറ.
ബാലുചേട്ടാ,
ആ അതെ, എല്ലാവരും കയ്യേലാ സ്വർണ്ണവള ഇടുന്നത്, നിനക്കാരാ കഴുത്തലിട്ട് തന്നത്?
ഇത്
എന്തൊരു ബുദ്ധി.
എടോ മണ്ടച്ചാരെ, അതിന്റെ കോളറാണ് കഴുത്തിലേക്ക് ഇടുന്ന, കഴുത്തൊക്കെ തിരുമ്പി ഇടുന്നാണെന്ന്.
വളയല്ല.
എന്താ സംഭവിച്ചെന്ന് പറ.
ഈ രാമേട്ടൻ ആരുടെത്തോ ഒരു കഥ പറഞ്ഞതാ.
ആ
അത് പിന്നെ അടിയായി പിടിയായി അവസാനം എന്റെ
ആ
എന്റെ ദൈവമേ,
കഴുത്തിങ്ങനെയായി.
പറഞ്ഞു പോയി
സ്റ്റണ്ട് സിനിമയുടെ കഥയാണോ പറഞ്ഞു കൊടുത്തത്?
എനിക്കറിയില്ല എന്താ പറഞ്ഞത്.
എടി, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യം തലയിടാൻ പോയത്? അതിനെ തല്ലി കൊന്നോട്ടെ.
മഹാപാപി.
രാമേച്ച പാവല്ലേ.
ആ അവൾക്കറിയാ
അയ്യോ, നല്ല പാകാ കേട്ടാ.
രാമേച്ച എനിക്ക് എന്റെ അച്ഛനെ പോലെ.
അയ്യോ, എന്നിട്ട് അയാൾ നിന്നെ കൊണ്ട് ഈ നടപ്പല്ല നടക്കുന്നത് ഇതിലെ കൂടി.
പോലെയല്ല അച്ഛൻ തന്നെ.
യാതൊരു കാരണവശാലും അടുക്കാൻ നോക്കരുത് കേട്ടോ.
ഞാൻ വന്നപ്പോ യേശു ക്രിസ്തുവിനെ നിർത്തിയിരിക്കുന്ന പോലെ ഒരു ദുഷ്ടൻ ഭിത്തിയിൽ നിർത്തിയേക്കുവാ.